Daily vlog.
Series.
രാവിലെ ഒരു 7:30 ആയിട്ടുണ്ടാവും സമയം. ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടിക്കായിട്ട് ഇറങ്ങിയതാണ്. വണ്ടി കയറിയിട്ട് നേരെ പോയത് രണ്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളുള്ള ഈസ്റ്റ് റഫ് അങ്ങാടിയിലായതുകൊണ്ട് ഇവിടെയുള്ള കടകളൊക്കെ 9 മണി 10 മണി നേരത്താണ് തുറക്കുന്നത്. സോ ഈ ഒരു സമയത്ത് റോഡ് കുറച്ച് കാലിയായിരുന്നു. ആ ഒരു പോക്കിൽ നേനു പകുതിക്ക് വെച്ച് ഉറങ്ങിപ്പോയി. എന്തായാലും ആളൊന്ന് എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ ഡ്യൂട്ടിക്കായിട്ട്.
നേനു പൊക്കോ പൊക്കോ പൊക്കോ.
അങ്ങനെ നേനുവിനെ അവിടെ ആക്കിയിട്ട് കണ്ട ബ്ലോക്കായ ബ്ലോക്കൊക്കെ കുടുങ്ങിയിട്ട് നമ്മൾ ഹൈവേക്ക് നേരെ വെച്ച് പിടിച്ചു. ഒരു 8 മണിക്കുള്ള ഡ്യൂട്ടിക്ക് 8:30 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തി. അങ്ങനെ കുത്തിയിരുന്ന് നമ്മൾ 8 മണിക്കൂർ തീർത്ത് 4 മണിയായപ്പോഴേക്കും തിരിച്ചിറങ്ങി.
നേനു ബസ്സിൽ വന്നിട്ട് മനാമയിൽ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 വീഡിയോസ് ഇന്ന് ഷൂട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ മുഹറക്കിൽ 5 മണിക്ക് എത്തുമെന്ന് പറഞ്ഞാണ്. സോ പെട്ടെന്ന് തന്നെ പോയിട്ട് നേനുവിനെ പിക്ക് ചെയ്യാം. ഇപ്പൊ സമയം 4:10 ആയിട്ടുണ്ട്. Let's go.
അങ്ങനെ മനാമ ബസ് സ്റ്റാൻഡിലെത്തി തേരാപാര അടക്കുന്ന നേനുവിനെയും കൂട്ടിയിട്ട് നമ്മൾ ആദ്യം പോയത് വീണ്ടും ഒരു ചായ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്രാവശ്യം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്നാണ് ചായ എടുത്തത്. അവിടെ വെറൈറ്റി സാധനമായിട്ട് ഒരു കോഴിക്കാലുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തതായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത്ര ടേസ്റ്റ് ഒന്നും അതിനുണ്ടായില്ല.
ഇത് ഫുള്ള് ആലുവാണ്, പിന്നെ എന്തൊക്കെയോ മസാല ഉണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ നീണ്ട പ്രൊമോഷൻസിൻ്റെ ടൈമായിരുന്നു. 5 മണി തൊട്ട് ഏകദേശം 10-11 മണി വരെ നമ്മൾ പ്രൊമോഷൻ വീഡിയോസ് ഷൂട്ട് ചെയ്യാനായിട്ട് ചിലവാക്കി.
അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് നെഹ്ദി മന്തിയിലെത്തിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നെഹ്ദിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി. നമ്മൾ അങ്ങോട്ട് കയറിയ തൊട്ട് കുറേ ആൾക്കാർ നമ്മളടുത്ത് വന്ന് സംസാരിച്ച് ആ സ്നേഹമൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചതിനേക്കാളും കൂടുതൽ സന്തോഷമായി. പക്ഷെ ഭക്ഷണത്തിനെ പറ്റി കുറ്റം പറയുന്നതല്ല, ബട്ട് ആളുകൾ നമ്മോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്കെന്തോ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അടിപൊളി, ഒരു രക്ഷയില്ല. ഹാർട്ട് ഫെൽറ്റ്.
അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത് ഹണി അൽഫാമും പിന്നെ നേനു നോർമൽ അൽഫാമാണ്.
റെഗുലർ അൽഫാമാണ്. പക്ഷെ ഞാൻ എടുത്ത റെഗുലർ അൽഫാമാണ്. പക്ഷെ ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഞാനും ഒരു ഹണി അൽഫാം എടുത്തു.
ആ അതെ, പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം.
ഉറങ്ങാം.
ഇപ്പം തന്നെ 12 മണിയായി. സോ ടാറ്റാ.
12:25.